കണ്ടില്ലേ നിങ്ങള് അതിമനോഹരമായ റോഡിന്റെ ഒരു വീഡിയോ? ഒന്നാമത്തത്, രണ്ടാമത് കട്ടിങ്ങും കണ്ടു. എവിടെന്നല്ലേ? ഹൈ പൊന്നാര മക്കളെ, നമ്മള് karuvarakundu പഞ്ചായത്തിലല്ലാതെ എവിടെയുള്ളത്? karuvarakundu പഞ്ചായത്തിൽ കേമ്പിൻകുന്ന് വാർഡത്തെ റോഡാണിത്. എവിടെ എന്താന്നുള്ളത് കേമ്പിൻകുന്ന് വാർഡ് മെമ്പറും karuvarakundu സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഉമ്മറാക്കൂടെ ഉണ്ട്. ഞാനിതിന്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളും കഴിഞ്ഞു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. വേറൊരു പ്രോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോയി. എന്നാലും ഈ റോഡിനെ കുറിച്ച് അഞ്ചു വർഷം മുന്നേ ഞാൻ നല്ലൊരു ലൈവ് ഇട്ടിട്ടുണ്ട്. അന്ന് ലൈവ് കുഞ്ഞുട്ടി എന്നുള്ള പേരിലാണ്. അതാ ഒരുപക്ഷെ നിങ്ങളെ ഫേസ്ബുക്കിൽ തപ്പിയേ കാണും. നല്ലോണം ചീത്ത. കാരണം എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഇതിലെ വണ്ടി പോകും, ബൈക്ക് മാത്രമേ പോകുള്ളൂ, അങ്ങനെ എന്തൊക്കെയാ ഒരു സംഭവം ഇവിടെ പൂന്തപ്പാടേന് അതിന് ഓർമ്മയുണ്ട്. എന്തായാലും നമുക്കൊരു റോഡിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്, എത്ര ഫണ്ടാണ്, എന്താണ് ഇതിന്റെ കാര്യം, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ ഉമ്മറാക്കനെ പറയട്ടെ. ഉമ്മറാക്ക പറഞ്ഞോളെ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിഷയം. അതുപോലെ ഞാൻ മൈക്ക് എങ്ങനെയാണ് തരുന്നത്, എങ്ങനെയൊക്കെയാണ് ഫണ്ട് എത്ര വെച്ചിട്ടുള്ളത്? കാരണം വളരെയധികം പ്രയാസത്തിലുണ്ടായിരുന്ന റോഡാണ്. ഒന്ന് പറഞ്ഞാണേ.
ഒന്ന്, ഞാൻ ഇതുവരെ ഈ നാല് വർഷം പൂർത്തിയായി പൂർത്തിയായി ആകെ അഞ്ചോ ആറോ മാസേ ബാക്കിയുള്ളൂ.
ആ ആ ബാക്കിയുള്ളൂ.
ഇതിനകത്ത് ഒരു റോഡിന്റെ ഉദ്ഘാടനം ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല,
ഒറ്റ റോഡും ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. എവിടെയും ഒരു ഫ്ലെക്സും ഇതുവരെ വെച്ചിട്ടില്ല.
വെച്ചിട്ടുമില്ല.
ഇവിടെ വെച്ചു ഒരു ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പൊ എം എൽ എയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് സംയുക്തമായി നാല് ലക്ഷം നമ്മുടെ ഫണ്ടും നാല് ലക്ഷം എം എൽ എയുടെ ഫണ്ടും താഴെ നിസ്കാരപ്പള്ളി ക്യാമ്പിൻകുന്ന് റോഡ്, അത് എം എൽ എയുടെ നിർബന്ധപ്രകാരം ഉദ്ഘാടനം ചെയ്തു.
ആ ആ ആ ആ
അതിന് ഒരു ബോർഡ് ബോർഡും വെച്ചു. ആ ഉദ്ഘാടന ചടങ്ങിൽ മാത്രം പങ്കെടുത്തു എന്നല്ല, ഇതുവരെ ഒരു ഉദ്ഘാടനം നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല.
കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മൾ ആളുകൾക്കിടയിൽ ഒരു വിഭാഗത്തിന് നിരാശയും ഒരു വിഭാഗത്തിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയോട് താല്പര്യമല്ല.
അല്ല, അങ്ങനല്ല. നിങ്ങളെ കാരണം നിങ്ങളെ നിങ്ങൾ പഞ്ചായത്ത് മെമ്പർ ആകുമ്പോ നിങ്ങള് ഫണ്ട് വെച്ച് എടുക്കുമ്പോ ഈ ബക്കിന് ഇപ്പൊ എന്താ കുഴപ്പം?
ആ അല്ല, അങ്ങനെ അതല്ല.
അങ്ങനത്തെ വല്ല മെമ്പർമാർ ചെയ്യണം.
അപ്പൊ അതല്ല, എവിടെ ഒരു ബോർഡും വെക്കണ്ട, അങ്ങനെയും വേണ്ട. അപ്പൊ എന്നോട് പല ആളുകളും ചോദിക്കും. ഇപ്പൊ സത്യത്തിൽ ഈ റോഡടക്കം എട്ടാമത്തെ കോൺക്രീറ്റ് റോഡാണ്.
ആ
ഇതിപ്പോ ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് അവിടെ താഴെ റോഡ് ഒരു ഒരു പത്ത് നാല്പത് മീറ്ററോളം അത് അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അതിന്റെ ബാക്കി ഇപ്പൊ N R E G S fund ഉപയോഗിച്ച് രണ്ട് ലക്ഷം കൂടി അതാണ് പൂർത്തിയാവും.
ആ
പിന്നെ അതിന്റെ നേരെ തൊട്ടപ്പുറത്ത് മലപ്പുറം മരക്കരാക്കാന്റെ അവിടേക്കുള്ള റോഡും കുറച്ചൊരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ ആലിപ്പറ്റ സലാം റോഡ്, ആ ഗാൻഗാഹിന്റെ മുമ്പ് അങ്ങോട്ടുള്ള റോഡ്, ആ റോഡും അതിന്റെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞു.
ആ ആ ആ ആ ആ
അതുപോലെ നമ്മുടെ പൊതുവാൾ പിന്നെ പൊതുവാള വീടിന്റെ അവിടുന്ന് അങ്ങോട്ട് താഴേക്കുള്ള ഒരു മൈത്രി റോഡ് എന്നുള്ള റോഡുണ്ട്.
അതെ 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 അതെ.
അത് ശരി. ആ ആ ഓക്കെ ഓക്കെ കുറച്ച് ഉം.
അതും ഒരു പ്രാഥമിക ഘട്ടം എന്നുള്ള നിലക്ക് അതിന്റെ വർക്ക് പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ നേരെ ഇപ്പോൾ ഒരു നമ്മളെ കുറ്റിക്കല അബുവാജിന്റെ അവിടേക്കുള്ള കുറ്റിക്കാരൻ അബുവാജിന്റെ അവിടേക്കുള്ള റോഡ്, ആ വിനോദ് പിന്നെ ഇവരെ പിന്നെ കന്നാരൻ ഡോക്ടർ ആ ഭാഗത്തേക്കുള്ള റോഡ് ആ തുടക്കത്തിൽ അങ്ങനെ കോൺക്രീറ്റ് ചെയ്തു.
ആ ആ
പിന്നെ നമ്മളെ ചൂരക്കുത്ത റോഡ് ആ കയറ്റം ഒക്കെ നമ്മൾ അങ്ങനെ കോൺക്രീറ്റ് വർക്കിൽ കുറെ റോഡുകളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇവിടെ പിന്നെ ആ ആ
അല്ല, ഞാൻ എന്താ വെച്ചാല് ഈ കൽക്കുളം റോഡ് നിങ്ങൾ കോൺക്രീറ്റ് നടത്തി നടത്തി എന്ന് പറഞ്ഞപ്പോ അപ്പൊ അതാണ് ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഉമ്മറാക്ക അങ്ങ് അവിടെ നിൽക്കി ഞാൻ വരാന്ന് പറഞ്ഞത്.
ആ ആ വരാൻ
ഇത് എത്ര മീറ്റർ ആണ്, എത്ര ഫണ്ടാണ്, എങ്ങനെയൊക്കെ ഏത് പദ്ധതിയിലെ ഫണ്ടാണത് ഒന്ന് പറയണേ.
യെസ് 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 അത് ഇതും കൂടി പറയണം. അപ്പൊ എന്താ വെച്ചാൽ ഇത് ഇന്ന് ഇന്നത്തെ ദിവസം ഇവിടെ ഉദ്ഘാടനം, ഇന്നത്തെ ദിവസം ഇവിടെ ഒരു ഉദ്ഘാടനത്തിന് ഒരു നാട്ടുകാരൊക്കെ കൂടി ഏകദേശം ഒരു പത്ത് നൂറ്റൻപത് ആൾ, അധികം ആളുകൾ, കുട്ടികളും മക്കളും ഈ പ്രദേശത്തെ അമ്മമാരും സഹോദരൊക്കെ കൂടി ഇവിടെ ഈ റോഡിന്റെ ഉദ്ഘാടന പരിപാടി ഇന്ന് ഗംഭീരമായിട്ട് നടന്നു.
ആ ഉം. ഉണ്ടായിരുന്നു അല്ലേ? എന്തായാലും ആ ആ
അതിലിവിടെ ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ വെച്ചു.
ആ ആ പായസം ഉണ്ടോ?
അതിലൊരു ഉദ്ഘാടനം ഇവിടെ വൈസ് പ്രസിഡന്റ് പായസം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി അടപ്പ അടപ്രഥമൻ പായസം ഉണ്ടായിരുന്നു, ലത്തീഫ് ഹക്കീം അതുപോലെ തന്നെ.
ആ ആ ആ ആ ഞാന് അതിന്റെ ഒരു ക്ലിപ്പ് എന്റെ സുഹൃത്തുക്കൾ എടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിലൂടെ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ആ പായസം കൂടി ഒക്കെ കഴിഞ്ഞ ആളുകളാണ് പിരിഞ്ഞാണ് ഒരു ചെറിയൊരു പിന്നെ വെടിക്കെട്ട് എന്നുള്ള രൂപത്തിൽ ഒരു ഓലപ്പടക്കമൊക്കെ വെച്ചൊരു മാല അതൊക്കെ ഉണ്ടായിരുന്നു.
ആ പറയാം. അതൊക്കെ ഉണ്ടോ?
അങ്ങനെയുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്.
ഏയ് സംഭവം ഗംഭീരാക്കികളപ്പോ.
അപ്പൊ എന്താന്ന് വെച്ചാൽ അതിന്
ഏ അല്ല, ഞാൻ വേറെ വൈക്കാണ്.
അതെന്താ അതെന്താ അതിന്റെ സംഭവം എന്ന് വെച്ചാൽ നാട്ടുകാരുടെ ഒരു ആഘോഷമാണ്, വേറെ വൈകാരികമായ ഒരു സംഭവം അവിടെ ഉണ്ടായി.
ഏ ഏ ഏ
അപ്പൊ എന്താ വെച്ചാൽ അവിടെ ഉദ്ഘാ സ്വാഗത പ്രസംഗത്തിൽ രാജൻ പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു അവിടെ.
ഏ
അതെന്താ വെച്ചാൽ പത്തിരുപത് കൊല്ലം മുമ്പ് ഈ റോഡ് വെട്ടുന്ന സമയത്ത് ഈ റോഡിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ, പോക്കരാക്ക, രാജന്റെ അച്ഛൻ, അതുപോലെ തന്നെ അഞ്ചാറ് ആളുകളെ പേര് പറഞ്ഞു.
ആ ആ ആ ആ ആ
അവരൊക്കെ ഇതിനു വേണ്ടി മുൻപിൽ നിന്ന് ഈ റോഡ് വഴി ഇവിടെ എന്താ വെച്ചാൽ പാടായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ പാടത്തിന്റെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് അവർ പിന്നെ ഔട്ട്ലൈൻ ഇട്ടു.
ആ ആ ആ ആ
ആ ഔട്ട്ലൈൻ ഇട്ട സമയത്ത് വളരെ പ്രതീക്ഷയോട് കൂടിയൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളുകളാണ്.
ഉം ആ
കാരണം രണ്ട് ഗ്രാമമാണിത്. ഒന്ന് കുട്ടത്തി ഗ്രാമം, ഇത് കഴിഞ്ഞാൽ അത് കുട്ടത്തിക്ക് അങ്ങോട്ട് കയറും.
ഇപ്പൊ ഈ നമ്മളെ ഈ കോൺക്രീറ്റ് ഇടുന്ന കൂട്ടത്തിയാ?
അവിടുന്ന് ഇതൊക്കെ കുട്ടത്തി വാർഡ് ഇതൊക്കെ ആയിട്ട് ഈ ഭാഗത്തിൽ
അതേ കൂട്ടത്തിൽ
ആ ഇവിടുന്ന് കേമുണ്ട്.
ആ ഇതൊക്കെ കുട്ടത്തിയാണ്. ഇവിടുന്നാണ് കേമ്പുംകുന്നാണ്.
ആ ആ
ഇതിന്റെ സെന്ററിൽ ഈ പാടം ആയിരുന്നെന്ന് ആർക്കും അറിയാതെ നിൽക്കുകയാണ്.
ആ
അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് പരസ്പരം ഈ പിന്നെ റേഷൻ പീടിയേക്കും പള്ളിയിലേക്കും മദ്രസയിലേക്കും ഒക്കെ പോകുന്നത് കുട്ടത്തിക്കാണ്.
അല്ലേ?
ആ
അതേപോലെ അതേ അതേപോലെ
അല്ലെ, ഞാൻ അടിക്കുന്ന വെള്ളല്ലേ, ഞാൻ അടിച്ചിരുന്ന വെള്ളം ഫുള്ളായിട്ട് ഈ പിന്നെ ആൾക്കാർ കാലി പോലെ
ആ
ആ
എന്താ അത്രയും ചളി.
ആ അപ്പൊ അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന karuvarakundu ഹൈസ്കൂളിലേക്ക് വരുന്ന മുമ്പ് കുഞ്ഞുട്ടിന്റെ ചാനലിൽ പറഞ്ഞ പോലെ നൂറുകണക്കിന് കുട്ടികൾ ഹൈസ്കൂളിലേക്ക് ഇവിടേക്ക് നീലാഞ്ചേരി ഭാഗത്ത് നിന്ന് ഇവിടേക്ക് വരുന്നത്. കൊയ്ത്തക്കുണ്ട് സ്കൂളിലേക്ക് ഈ ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇടം.
ആ ഇതിപ്പോ ഈ റോഡ് ഇപ്പൊ എവിടെ ചെന്നാ മുട്ടണേ?
പക്ഷെ മുറിയാതെ കിടക്കുക. ഇതെങ്ങനെ ചേരാ? ഇപ്പൊ ഈ റോഡ് അടക്കാപ്പരന്റെ അവിടെ കയറും.
ആ നമ്മളെ അഡ്വക്കേറ്റ് നമ്മളെ സക്കീർ ഹുസൈൻ മരിച്ച അദ്ദേഹത്തെ ആ അട പഴയ കൊക്കോ കൊക്കോ കൊക്കോന്റെ അവിടേക്ക്.
ഇവിടുന്ന് ആ ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. ആ ആ സക്കീർ ഹുസൈന്റെ വീടിന് അവിടെ അതിന്റെ അങ്ങോ അവിടെ അങ്ങനെ
ആ
അവിടെ ചെല്ലും, അങ്ങനെ ചെല്ലും. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ റോഡ് എന്ന പിന്നെ ഫസ്റ്റിൽ കിട്ടിയൊരു നാല് ലക്ഷം തന്നെ ഈ റോഡിന്റെ ഔട്ട്ലൈൻ ഇടാൻ വേണ്ടി രണ്ട് സൈഡും കെട്ട് കെട്ടി അവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്യാത്.
ആ കേട്ട് ആ ഉം
അതിനു മുമ്പ് അതിനുശേഷം ആ ഭാഗത്ത് പിന്നെ ഒരു എൻ ആർ I G വർക്കിലെ രണ്ട് ലക്ഷം ഉപയോഗപ്പെടുത്തി അവിടെ അത് ചെയ്തു.
ഉം ഉം ഉം
അങ്ങനെ ഇപ്രാവശ്യം രണ്ടരയും രണ്ടും മൊത്തം പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ ഈ നാല് വർഷത്തിനിടയ്ക്ക് ചെലവാക്കിയിട്ടാണ് ഈ റോഡിന്റെ പൂർത്തീകരണം.
ഉം പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ, പതിനൊന്ന് ലക്ഷം തന്നെ അല്ലേ?
അമ്പതിനായിരം രൂപ പൂർത്തീകരണം, പത്ത് ആ പത്തര ലക്ഷം രൂപ.
ആ
അതാണ് ഇപ്പൊ നമ്മുടെ ടോട്ടൽ സംഖ്യ.
അങ്ങനെ വന്നപ്പോൾ ഈ ആളുകൾക്കൊക്കെ ഈ ഉദ്ഘാടനം എന്നുള്ളതൊരു മഹാ ആഘോഷമാക്കി മാറുക എന്നുള്ള ആയി എന്നുള്ളതാണ് അവര്.
ആക്കണം, എന്തായാലും ആക്കണം. ആ
അപ്പൊ ഞാൻ ആ ഉദ്ഘാടനത്തെ പറഞ്ഞു, ഇതൊരു ആഘോഷ ഉദ്ഘാടനത്തിന്റെ ആഘോഷമല്ല, ഈ രണ്ട് നാടുകൾ തമ്മിലുള്ള ഒരു ബന്ധമാണ്.
ആ
ആ ബന്ധത്തിന്റെ കണ്ണി ചേർക്കൽ ഈ റോഡാണ്.
ആ
അത് മാത്രമല്ല, ഈ നാട്ടിലെ ആളുകളുടെ ഒരുപാട് ആളുകളുടെ ഈ വലിയ സ്വപ്നത്തെ സംബന്ധിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ
ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം ഒക്കെ പാടെ കൂടിച്ചേർന്ന് എല്ലാവരും അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല, മതോ ജൈനോ കുട്ടികളോ ചെറുതോ വലുതോ എന്നുള്ള വ്യത്യാസമില്ലാതെ ഒത്തൊരുമിച്ച് നിൽക്കുന്ന വലിയൊരു സന്തോഷം എന്നുള്ള രൂപത്തിൽ അത് ആസ്വദിച്ചു എന്നുള്ളത് എങ്ങനെ അറിയോ, മറ്റത് ഉദ്ഘാടനങ്ങളൊക്കെ നടത്തുന്നതിനോട് ഒരു താല്പര്യമില്ല. അപ്പൊ ഇവരുടെ ഈ പിന്നെ ആഘോഷത്തിൽ ഒരു ആസ്വാദനമായിട്ട് നമ്മളും ഓരോ കൂട്ടത്തിൽ പങ്കെടുത്തു എന്നത് വളരെ അഭിമാനം തോന്നുന്ന ഒരു സംഗതിയായി മാറി. പക്ഷെ ഞാൻ എവിടെയും ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യുക, ഉദ്ഘാടനം ചെയ്യപ്പെടണമെന്നും അത് അതിന്റെ ഭാഗമായിട്ട് ചെയ്യണമെന്നോ നാളെ ഇത് ഇന്നാളെ പേരിൽ അറിയപ്പെടണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ വന്ന
പക്ഷെ ഇത് മറ്റുള്ള റോഡിന്റെ മാതിരില്ല ഈ റോഡ്. കാരണം ഞാൻ അന്ന് ഇത് ഇന്ന ഇവിടുത്തെ സ്ത്രീകൾ വിളിച്ചിട്ട്, അന്ന് സ്ത്രീകളാണ് അതിന്റെ ബൈക്ക് തന്നിട്ടുള്ളത്. അതൊരു അഞ്ചാറ് വർഷം മുന്നേ തോന്നുന്നു ലൈവ് ഇട്ടുങ്ങാണ്ട് അന്ന് പറഞ്ഞതാണ് ഈ റോഡ് പൂന്തപ്പാടം.
മുന്നാ റോഡ്
അന്ന് വളരെയധികം കരഞ്ഞിട്ടൊക്കെയാണ് അന്ന് ആ താത്താര് പറഞ്ഞത്, കുഞ്ഞുട്ടി റോഡ് നടക്കാനും കൂടി ആ മേലക്ക് അവിടെ നിന്ന് മേലക്ക് ഇങ്ങോട്ട് പോയിരുന്നു, അവിടെയൊക്കെ മോശമാണ്.
ആ ജമീലാത്ത് ഇവിടെയൊക്കെയാണ്.
പിന്നെ കുറച്ചുണ്ട് റോഡില്ല, ഇജ്ജ് അങ്ങോട്ട് പോണ്ടെന്നൊക്കെ പറയുന്നത്.
ആ ആ പാടാണ് അങ്ങനെ.
എന്നിട്ട് ഇപ്പൊ റോഡിന്റെ പേരെന്താ ഇട്ടിക്കണ്?
ഇതിനൊരു കൽക്കുളം പാത്വേ എന്ന അതിന്റെ പേര്. ഏത് കുട്ട ആ കുട്ട പിന്നെ കേമ്പിൻകുന്ന് കുട്ടത്തി റോഡ്.
കൽക്കുളം പാത്തുവേ റോഡ്.
ആ കൽക്കുളം റോഡ് എന്ന് പറഞ്ഞാലാണ് എന്താ അറിയാ, അതാണ് കൽക്കുളം. ഇതാണ് കൽക്കുളം എന്ന് പറഞ്ഞ പ്രദേശമാണല്ലോ.
Okay okay. എന്തായാലും ഉമ്മറാക്കാന്റെ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ബൈറ്റോ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. നിങ്ങള് ഞാനിത് വന്നപ്പോ തന്നെ മേലെ കണ്ടപ്പോ തന്നെ ഉമ്മറാക്കാൻ നല്ല രസമല്ലേ ഏരിയ. കാരണം വെച്ചാൽ നമുക്കറിയാം, നമ്മളീ മൈസൂർക്ക് പോകുമ്പോ രണ്ട് ഇതിൽ വന്നു വെച്ചാൽ നേരെ മഹാഗണിയാണ്. പക്ഷെ അവിടെയൊക്കെ വലിയ ആളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗി അതേ കോലത്തിന്. അപ്പൊ നിങ്ങളൊക്കെ വീഡിയോ അല്ലേ കാരണം നിങ്ങള് ഇതിന്റെ ചൊറുക്കം നോക്കണം. നിങ്ങള് ഇപ്പൊ ഉമ്മറാക്കാന്റെ ബൈക്കിന്റെ ബാക്കിൽ വെച്ചാണ് ഇപ്പൊ ഈ വീഡിയോ എടുത്തത്. നോക്കാണി എന്താ ചൊറുക്കൊക്കെ നിങ്ങള്. അപ്പൊ ഇതിലെന്താ പറയാനുള്ളത് വെച്ചാല് എന്തായാലും ഏറ്റവും വലിയ ഉപകാരം ഇപ്പൊ ഉമ്മറാക്ക പറഞ്ഞ സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഗവൺമെന്റ് സ്കൂൾക്ക് പോരുന്നതാണ്. അതുപോലെ തന്നെ കേമ്പിൻകുന്ന് കുട്ടെത്തിയ ഒരു ബന്ധം. ഏതായാലും ഞാനിത് ഉദ്ഘാടനം കഴിഞ്ഞപ്പോ ഇത് വിവരം, കാരണം നമ്മളിത് കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ വികസനങ്ങൾ കൊടുന്നിട്ട് പിന്നെ അതിൻ്റെ ഒരു വിവരം തരില്ല പറഞ്ഞാൽ അതൊരു അല്ലെങ്കിൽ തന്നെ ആളുകൾ അങ്ങനെ പറയാ, വിളിക്കുമ്പോൾ ഞാൻ എവിടെയിലേക്ക് കയറാം. അപ്പൊ ഇതിന്റെ ഉദ്ഘാടന കട്ടിങ്ങിനും കാര്യങ്ങളും ഞാൻ ഇവിടെ അത്രയും വലിയ മനോഹരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. ഞാൻ വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിനെത്തായിരുന്നത്. എന്തായാലും പറയാം, ഞാനിത് കണ്ടപ്പോഴേ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം വീഡിയോ വീഡിയോ തന്നെ ആയത് കാണുമ്പോൾ തന്നെ കാണുന്ന ആളുകൾക്ക് രസം തന്നെ കാണുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും
നാല് ദിവസം മുമ്പ് നമ്മൾ കുറച്ച് ആളുകൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇവിടെ വന്നിരുന്നു ഈ റോഡിന്റെ അതിനകത്ത് ഫോട്ടോ എടുക്കാൻ ഇവിടെ അവിടെ വെച്ച് ഫോട്ടോ എടുക്കാൻ ചെയ്ത ഫോട്ടോ
എന്തിന് വന്നിരുന്നല്ലേ. എന്തായാലും നല്ല വ്യൂ തന്നെയാണ്. ഒന്നുകാടൊക്കെ നിൽക്കുകയാണെങ്കിൽ അടിപൊളി നല്ല റീൽസും. എന്തായാലും നമുക്ക് ഇതിന്റെ ചെറിയ റീൽസും കൂടി അതിൽ റോഡിന്റെ വിവരങ്ങൾ കേട്ടു ഉമ്മറാക്ക പറഞ്ഞതും എനിക്ക് വളരെ സന്തോഷമുണ്ടല്ലേ.
ആഡ് ചെയ്യണം.
കാര്യം പറഞ്ഞില്ല, കാരണം നമ്മൾ എത്രത്തോളം ഇതിന് ചീത്തറിന് ഇട്ടിട്ടേ, പക്ഷെ അതിലേറെ ഒരു സന്തോഷം സങ്കടം എന്ന് പറഞ്ഞൊരു വിവരം കൂടി ഞങ്ങൾ പങ്കുവെക്കുകയാണ്. നമുക്ക് അന്യ ജില്ലക്കാരാണ്. അന്യ ജില്ലക്കാരെന്ന് പറയുമ്പോൾ ഇയാളെ നിങ്ങൾ ഞാൻ കണ്ട് പരിചയമുണ്ട്. നിങ്ങൾ പേരെന്താ?
കുഞ്ഞാപ്പുട്ടി.
കുഞ്ഞാപ്പുട്ടി. നിങ്ങളെ പേരോ?
ഷറഫുദ്ദീൻ.
ഷറഫുദ്ദീൻ. ഞാനും ഷറഫുദ്ദീനാണ്. പക്ഷെ ഞാൻ ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, കുഞ്ഞുട്ടി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ അത് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ള ആളല്ല, ഞങ്ങൾ വയനാടുള്ള ആളാണ്. അപ്പോൾ വയനാട് എവിടെ ചോദിച്ചപ്പോൾ ചൂരൽമലയാണെന്ന് പറഞ്ഞു, മുണ്ടക്കൈയാണ് പറഞ്ഞു.
ഇവിടെ മുണ്ടക്കൈ.
അപ്പോൾ സംഭവം നിങ്ങളപ്പോൾ എത്ര കൊല്ലമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഏഴ് കൊല്ലമായി.
ഏഴ് കൊല്ലമായി ഇവിടെ വന്നിട്ട്. ഈ ഇവിടെ തന്നെ വീട് തന്നെ
ആ ഇതന്നെ. ബാപ്പ ബാപ്പ സുഖമല്ല, ബാപ്പനെ നോക്കാൻ വേണ്ടി വന്നാ. പിന്നെ ബാപ്പ പറഞ്ഞു ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു.
തന്നെ തന്നെ.
അങ്ങനെ നിന്നുകൊണ്ട് ഇവിടെ കഴിച്ചില്ല, അല്ലെങ്കിൽ അമ്മ അതിൽ പോയില്ല.
ആ അപ്പോൾ നിങ്ങളെ വീട് എവിടെയാണ്?
വീട് മുണ്ടക്കൈ, മുണ്ടക്കൈ പള്ളിന് നേരം മേലെ.
അല്ല മുണ്ടക്കൈ എവിടെ? എവിടെ ആ ആ ഇത് വെള്ളം വന്ന ആ സ്ഥലത്ത് തന്നെയാണോ?
അതെ അതെ.
നിങ്ങൾ വർക്ക് എന്തിനാ നിങ്ങൾക്ക്?
ഞാൻ അവിടെ എസ്റ്റേറ്റ് ചായ എസ്റ്റേറ്റ്.
ആണല്ലേ. നിങ്ങളോ?
ഞാനവിടെ എസ്റ്റേറ്റിലാണ്.
തന്നെ. ഇവിടെ വന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ഈ പ്രളയം നടന്നതിന് ശേഷം അത് എങ്ങനെ അറിഞ്ഞത്?
ഞാൻ
ഈ പിന്നെ ഇവിടെ വന്നിട്ടാണ് നിങ്ങൾ അവിടെ പ്രളയം നടന്നത് അറിഞ്ഞത്? ആ
അല്ല, പ്രളയ പ്രളയം ഉള്ള സമയത്തൊക്കെ നമ്മൾ വയനാട്ടിലുണ്ട്.
വയനാട്ടിലുണ്ട്
ഇവരെവിടെ? നമ്മളെവിടെ? നമ്മളിവിടെ ആയിരുന്നു.
പക്ഷെ അവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മൾ താമസം.
താമസം,
ഇവര് മേപ്പാടിയാ.
നമ്മൾ മേപ്പാടിയാണ് താമസം.
മേപ്പാടിയാണല്ലേ. ഞാനവിടെ വന്നിട്ടില്ല.
ആ,
അവിടെ ഫാമിലി ആയിട്ട് തന്നെയാണോ?
ഇവര് മൂത്തച്ഛന്.
അല്ല, ഞങ്ങൾ പിന്നെ ഭാര്യ ഇവിടെ ആയിരുന്നു.
ഇവര് പെരുന്നാൾ പിന്നെ വന്നതാണ്.
അവിടെ പെരുന്നാളിന് വേണ്ടിയിട്ട്
ആണല്ലേ. ആ
മൂത്തച്ഛനാണ്.
വന്നതാണ്.
അത് ശരി.
ഞങ്ങൾ ചിലപ്പം തിങ്കളാഴ്ച പോകും.
തിങ്കളാഴ്ച പോകില്ലേ? ആ ഇവിടെ അപ്പോൾ നിങ്ങൾ ഉണ്ട് അഞ്ചാറ് വർഷമായിട്ട്.
ആ.
അപ്പോൾ എന്തായാലും നമ്മളെ ചൂരൽമല ആ പ്രദേശത്ത് നമ്മളതിൻ്റെ അവിടെ വരപ്പെട്ടില്ലേ?
നമ്മളൊപ്പം പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയി. കുടുംബത്തിൽ മൂന്നാൾ മരണപ്പെട്ടു പോയി.
കുടുംബത്തിൽ മൂന്നാളുണ്ട്. കുടുംബത്തിൽ മൂന്ന് പേര് പോയിട്ടുണ്ട്. ഞാനെന്താ വെച്ചാൽ ഇത് കണ്ടപ്പോൾ ഈ ഒരു വിവരം പങ്കുവെക്കുകയാണ്. കാരണം നമ്മളിതിൻ്റെ അന്നത്തെ വിവരങ്ങൾ വീഡിയോസുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളെ വിട്ടുതരുമ്പോൾ നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങളുമായി പങ്കുവെച്ചിരുന്നു. എന്തായാലും ഈ വിവരം കൂടി ഇവിടെ വയനാട്ടുകാരുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നിങ്ങളെ പങ്കുവെച്ചു.